നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ആത്മീയതയ്ക്ക് മാറ്റുകൂട്ടി തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവം ഏകാദശാഹത്തിന് തുടക്കമായി. ജഗദീശ്വരാർച്ചനയ്ക്ക് തുടക്കം. ഇനി ഭാഗവത നാളുകൾ. തിരുവില്വാമല കേരളത്തിലെ പ്രധാന നദികളിലൊന്നായ നിളാതീരത്ത് വേദവ്യാസന്റെ നിർദ്ദേശത്തോടെ പഞ്ചപാണ്ഡവന്മാർ പ്രതിഷ്ഠിച്ച ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവതോത്സവത്തിന് തുടക്കമായി. മുപ്പത്തഞ്ച് വർഷത്തോളമായി ശ്രീമദ് ഭാഗവതോത്സവം നടത്തിവരികയാണ്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം സമിതിയാണ് ശ്രീമദ് ഭാഗവതോത്സവം എന്ന ഏകാദശാഹത്തിന്റെ സംഘാടകർ. ഡിസംബർ ആറിന് ആരംഭിച്ച ഏകാദശാഹം പതിനേഴ് വരെ നീണ്ടുനിൽക്കും. ബ്രഹ്മശ്രീ കാന്തക്കര പുല്ലൂർ മണ്ണായില്ലം രാമൻ നമ്പൂതിരിയും സർവശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണനുമാണ് ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ യജ്ഞാചാര്യന്മാർ. സഹാചാര്യന്മാർ ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ബ്രഹ്മശ്രീ പുല്ലൂർ മണ്ണ ഹരി നമ്പൂതിരിയുമാണ്. ബുധനാഴ്ച വൈകിട്ട് യജ്ഞാചാര്യന്മാരെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ച് വേദമന്ത്രോച്ചാരണത്തോടും താലപ്പൊലിയോടും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമി കൈവല്യാനന്ദജി നിർവഹിച്ചു.
Krishna Hare Hare, Hare Rama.
Ivarmatham Sreekrishna ക്ഷേത്രം ട്രസ്റ്റി എം വി അശോകൻ വാര്യർ അധ്യക്ഷനായിരുന്നു.
അവിടെ എത്തിച്ചേർന്ന് ആശ്രമത്തിൽ ഞാനും കൃഷ്ണകുമാർജിയും കൂടിയായിട്ട് പോയിരുന്ന് ആ ആശ്രമത്തിൽ പോയി രണ്ട് മിനിറ്റ് നിൽക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് ഈ ഭാഗവതോത്സവത്തിൽ മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിന് ചില സാഹചര്യങ്ങൾ ഇന്നിവിടെ എത്താൻ കഴിഞ്ഞില്ല. അതിന് പകരമായി തന്നെ ഇന്ന് കൃഷ്ണൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്കിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കാന്തക്കര പുല്ലൂർ മണ്ണമില്ല രാമൻ നമ്പൂതിരി സാർ, ബ്രഹ്മശ്രീ ബാമ രാമ രാമൻ നമ്പൂതിരി അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്ന് നമ്മുടെ ഭാഗവത യജ്ഞത്തിൽ വളരെ ഇതിനു മുമ്പൊരിക്കൽ എനിക്ക് തോന്നുന്നു സത്ര സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത് തോന്നുന്നു. അന്നിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യം അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നല്ല. അതുപോലെ എന്നും നമ്മൾ വേദി അലങ്കരിക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ വെള്ളിനഴി ഹരികൃഷ്ണൻ, ഹരികൃഷ്ണൻ എന്നും ഇവിടുത്തെ ഒരാൾ തന്നെയാണ്. ഭഗവാന്റെ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ഒരു ഉപാസകനായിട്ടാണ് ഞാൻ പറയുകയാണ്. ഇതിന് മാത്രമല്ല പല പ്രാവശ്യവും ഇവിടെ വരാറുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ഈ വേദിയിൽ തന്നെ ഒരു സപ്താഹ യജ്ഞം നടത്താനൊരു ഭാ-, ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും നല്ലൊരു ഇതാണ്. അത് നമുക്കും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ അവസരങ്ങൾ ലഭിച്ചു. ഇതിനു മുമ്പ് പല പ്രാവശ്യം സപ്താഹ വേദിയിൽ നമുക്കിവിടെ ഹരീഷിൻ്റെ സപ്-, പ്രഭാഷണങ്ങൾ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ വർഷം തുടർച്ചയായി പതിനൊന്ന് ദിവസവും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നു. അത് നമ്മുടെ എല്ലാം ഒരു ഭാഗ്യവും അനുഗ്രഹവുമായി ഞാൻ കരുതുന്നു.
രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മുഖ്യാതിഥിയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president P Narayanankutty, Appukutty Poduval memorial ട്രസ്റ്റിന്റെ സെക്രട്ടറി ഗോപി എൻ പൊതുവാൾ, കൃഷ്ണകുമാർ പൂലേരി, എൻ രാംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
അവരെ കുറിച്ചിട്ട് മനസ്സിലാക്കി തന്നു ഒരുപാട് കാര്യങ്ങൾ. അപ്പം എനിക്ക് ആ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ തോന്നി, ഈ ഭഗവാന്മാരിലേക്കൊക്കെ എത്താനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം നാദമാണ്, സ്വരമാണ്, സംഗീതമാണ് എന്ന് തോന്നി. ഷർട്ടൊക്കെ അല്പം കീറിയിട്ടുണ്ടെങ്കിലും അച്ഛൻ എന്നെ സംഗീത കോളേജിലേക്ക് അയച്ചു, പഠിപ്പിച്ചു. ഫീസ് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പഠിച്ച് പഠിച്ചപ്പോൾ എനിക്കിതാ ഈ എൺപത്തി മൂന്ന് വയസ്സ് അവസാനം കഴിയാറായി. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഞാനൊന്നും പഠിച്ചിട്ടില്ല. കാരണം സപ്തസ്വരങ്ങളിലെ ഒരു സ്വരത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരു ജന്മം പോരാ. അപ്പം നമ്മൾ കാകലി നിഷാദം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടുണ്ട് സംഗീതത്തിൽ. പ ആ നീയാണ് കാകലി നിഷാദം.
സാന്നിധ്യവും സഹകരണവും കൊണ്ട് നാളിതുവരെ ഒരു ഭംഗിയായിട്ട് നടത്തുവാൻ ഇതിൻ്റെ സംഘാടകർക്ക്, അതിലൊരു എളിയ പങ്ക് വഹിക്കുന്ന എനിക്കും കൂടി സാധിച്ചു എന്നുള്ളത് വളരെ കൃതാർത്ഥത നൽകുന്നുണ്ട്. തുടർന്നും ആചാര്യന്മാർക്ക് തിരുകൊളുത്തി സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായി. കൂടുതലൊന്നും ഇപ്പോൾ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ ഇത് ധാരാളം കേട്ടിട്ടുള്ളതാണ്. പിന്നെ മാധവേട്ടനെ കുറിച്ചോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ചോ ഭാഗവതോത്സവത്തെക്കുറിച്ചോ എത്ര വർണ്ണിച്ചാലും അത് അധികമാവില്ല. കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിക്കാൻ സാധ്യതയില്ല. എന്നിരുന്നാലും ഇനി ആചാര്യന്മാരുടെ
എന്താ പറയുക, യജ്ഞാചാര്യന്മാരെ നമ്മളെ വേറൊരു ലോകത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മളൊക്കെ ഞങ്ങളൊക്കെ കോർപ്പറേറ്റ് ലോകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളൊക്കെ പറയാറുണ്ട്, ഓരോ നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതിനേക്കാളൊക്കെ എത്രയോ വലിയൊരു ഊർജ്ജമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഈ പതിനൊന്ന് ദിവസം നമുക്ക് പ്രദാനം ചെയ്യുന്നത്.
തുടർന്ന് മാഹാത്മ്യ പ്രഭാഷണത്തിന് തുടക്കമായി. C C V news, Thiruvilwamala.